അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസുഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, റഹ്മാനായ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ പരിശുദ്ധ റമദാനിലെ പതിനേഴാമത്തെ ദിവസത്തേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. അഥവാ ഇന്ന് റമദാൻ പതിനേഴാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ അതിപ്രധാനമായ ഒരു വഴിത്തിരിവ് എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന ഒരു ചരിത്ര സംഭവം അരങ്ങേറിയ ദിവസമാണ് ഈ റമദാൻ പതിനേഴ്. പരിശുദ്ധ റമദാൻ നിർബന്ധമാ റമദാനിലെ നോമ്പ് നിർബന്ധമാക്കി നിശ്ചയിക്കപ്പെട്ടത് ഹിജറ രണ്ടാം വർഷമാണ് എന്ന് നമുക്കറിയാം. ഹിജറ രണ്ടാം വർഷം നോമ്പ് നിർബന്ധമാക്കി നിശ്ചയിക്കപ്പെട്ടതിന് ശേഷം ഏതാനും ദിവസങ്ങൾക്കകം നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ട് തന്നെ ഒരു യുദ്ധമുഖത്തേക്ക് സഹാബത്തിന് പോകേണ്ടി വന്നു എന്നും നബിയും സഹാബത്തും പോയി എന്നും ആ യുദ്ധത്തിൽ, ആ ഏറ്റുമുട്ടലിൽ ഏറ്റവും നിർണായകമായ വിജയം അല്ലെങ്കിൽ അവിസ്മരണീയമായ വിജയം, ഐതിഹാസികമായ വിജയം നേടിക്കൊണ്ട് തിരിച്ചു പോരുകയും ചെയ്ത സംഭവം അറിയാത്തവരായി ഈ സമൂഹത്തിൽ ആരും ഉണ്ടാകാൻ സാധ്യതയില്ല. അതിലേക്ക് എത്തുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു സംഭവം വിലയിരുത്തുമ്പോൾ ആദ്യം അതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, വ്രതാനുഷ്ഠാനം എന്ന് പറയുന്നത് വിശ്വാസിയെ അബലനോ ദുർബലനോ ഒന്നിനും കഴിയാത്തവനോ ആക്കാനുള്ളതല്ല. മറിച്ച് അവനെ പ്രബലനും ശക്തനും എന്തും അതിജയിക്കാൻ തൻ്റേടമുള്ളവനുമാക്കി മാറ്റുക എന്നുള്ളതാണ് റമദാൻ്റെ ഏറ്റവും പ്രധാനമായ ഒരു ലക്ഷ്യം എന്നുകൂടി ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം സാധാരണ നമ്മളൊക്കെ വ്രതമനുഷ്ഠിച്ചാൽ വ്രതാനുഷ്ഠാന നാളുകളായ റമദാൻ്റെ ആദ്യ നാളുകളിൽ നമ്മളൊക്കെ സാധാരണയായി വളരെ തൻ്റെ ഇടത്തോടെ ഉഷാറോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ദിവസങ്ങൾ പിന്നിടും തോറും ക്ഷീണവും അതുപോലെ തന്നെ ദൗർബല്യവും ബാധിച്ചവരെ പോലെ പലതിൽ നിന്ന് പിന്നോട്ട് പിന്നോട്ടടിച്ചു പോവുകയും ചെയ്യുന്ന ഒരവസ്ഥാവിശേഷമാണ് പലപ്പോഴും നമ്മിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ നാം ഒന്ന് ആലോചിച്ച് നോക്കുക, നോമ്പ് നിർബന്ധമാക്കി ഏതാനും ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു യുദ്ധമുഖത്തേക്ക് പോവുകയാണ്, അതും വ്രതമനുഷ്ഠിച്ചുകൊണ്ട്. ഒന്ന് ആലോചിക്കണം, അവർ ഒരു കാരണവശാലും അങ്ങേയറ്റം ആയുധബലം ഉള്ള ആളുകളായിരുന്നില്ല. അവർ എല്ലാവിധത്തിലുള്ള സൈന്യ സജ്ജീകരണത്തോടുകൂടി പുറപ്പെട്ടവരും ആയിരുന്നില്ല. ബദറിൻ്റെ ചരിത്രം അറിയാത്തവരായി നമ്മുടെ കൂട്ടത്തിൽ ആരും ഉണ്ടാവില്ല. ഞാൻ ചരിത്രത്തിലേക്ക് പോവുകയല്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അനുചരന്മാരോട് മക്കയിൽ നിന്ന് സിറിയയിലേക്ക് കച്ചവടത്തിന് പോകുന്ന ഖുറൈശികളായ ആളുകളെ, ആ കച്ചവട സംഘത്തെ തടഞ്ഞ് അവരുടെ ശക്തി ഒന്ന് ക്ഷയിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് പ്രവാചകനുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും പതിമൂന്ന് വർഷക്കാലം ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിൻ്റെ പ്രബോധനവുമായി അത് പറയുകയും അത് പ്രഖ്യാപിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ഒക്കെ ഉൾക്കൊള്ളുകയും ഒക്കെ ചെയ്തതിൻ്റെ പേരിൽ ഒരുപാട് യാതനകളും വേദനകളും കഷ്ടപ്പാടുകളും ഉപദ്രവങ്ങളും താടനങ്ങളും പീഡനങ്ങളും ഒക്കെ കൊലപാതകങ്ങൾ വരെ നടന്നു, നാട് വിട്ടു പോകേണ്ടി വന്നു. ഇതൊക്കെ നമുക്കറിയാം. അങ്ങനെയുള്ള അവസ്ഥ അവസ്ഥയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പുതിയ പോംവഴി, ഒരു പുതിയ വഴി അവർക്ക് തുറന്നു കൊടുക്കുകയാണ് ചെയ്തത്. ആ വഴിയാണ് യസ്രിബിലേക്കുള്ള പ്രവാചകൻ്റെയും അനുയായികളുടെയും ഹിജ്റ. യസ്രിബ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നാം മദീന മദീന എന്ന് പറയുന്ന ആ സ്ഥലത്തിൻ്റെ മുൻകാല പേരാണ് യസ്രിബ് എന്ന് പറയുന്നത്. ഖുർആനിൽ യസ്രിബ് എന്നുള്ള ആ നാമം പ്രയോഗിച്ചതായി നമുക്ക് കാണാൻ കഴിയും. ആ യസ്രിബിലേക്ക് ഹിജ്റ പോവുക എന്നുള്ളത്, ആ ഹിജ്റ പോയത് മുതലാണ് സത്യത്തിൽ ഇസ്ലാമിൻ്റെ ആ വിജയത്തിന് തുടക്കം കുറിക്കുന്നത്. എന്നാൽ യസ്രിബിലേക്കുള്ള അഥവാ മദീനയിലേക്കുള്ള യസ്രിബിൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും എത്തിയതിന് ശേഷം യസ്രിബിന് വന്ന പേരാണ് മദീനത്തുർ റസൂൽ, റസൂലിൻ്റെ പട്ടണം എന്ന പേര് വരുന്നു. അങ്ങനെ പേര് വന്നതിന് ശേഷം പിന്നെ റസൂൽ അങ്ങോട്ട് ലോപിച്ചില്ലാതെയായി മദീന മദീന എന്നായി. ഇപ്പം നമ്മളൊക്കെ പറയും മക്ക മദീന എന്ന് നമ്മൾ പറയുന്നത് ഈ അടിസ്ഥാനത്തിലാണ്. ഈ യസ്രിബിലേക്കുള്ള ഹിജ്റയ്ക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് പ്ലാനിങ് നടത്തിയതായി നമുക്ക് ചരിത്ര ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഒരു സുപ്രഭാതത്തിൽ എഴുന്നേറ്റ് നമുക്കെല്ലാം മദീനയിലേക്ക് പോകാം, അവിടെ എല്ലാം റെഡിയാണ് എന്നുള്ള നിലയിൽ പറയുകയല്ല ചെയ്തത്. എന്തൊക്കെയോ ഒരുക്കങ്ങൾ, ഏതെല്ലാം തരത്തിലുള്ള ഒരുക്കങ്ങൾ, അവസാനം തൻ്റെ ഒപ്പം മാറി യാത്ര ചെയ്യണമെന്നും അതിനു മുമ്പ് ബാക്കിയുള്ളവരൊക്കെ അവിടെ എത്തിയിരിക്കണമെന്നും ആ ഒപ്പം യാത്ര ചെയ്യുന്നവനും തനിക്കും വഴികാട്ടിയായി ഒരാളെ കണ്ടെത്തണമെന്നും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്ലാൻ ചെയ്യുകയും ആ പ്ലാൻ അള്ളാഹുവിൻ്റെ സഹായത്തോടെ പരിപൂർണമായി വിജയിക്കുകയും ചെയ്തു. ആ വിജയമാണ് സത്യത്തിൽ യസ്രിബിലേക്കുള്ള ഹിജ്റയുടെ ആ പോക്ക്, ഹിജ്റയുടെ ആ ചരിത്രം. ആ ഹിജ്റ കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് നാം മനസ്സിലാക്കിയതുപോലെ യുദ്ധം നിർബന്ധമാക്ക യുദ്ധം നിശ്ചയിക്കപ്പെടുന്നത്. അതുവരെ യുദ്ധം ഇസ്ലാമിലില്ല. ചെയ്തതെല്ലാം അനുഭവിച്ചു, കിട്ടിയതെല്ലാം അനുഭവിച്ചു, അതായിരുന്നു ജീവിതം എന്നുള്ളത് നമുക്കറിയാം. ഇവിടെ മക്കയിൽ നിന്ന് യസ്രിബിലേക്കെത്തി ആദർശ പ്രബോധനവും അതുപോലുള്ള കാര്യങ്ങളും സ്വസ്ഥമായി സമാധാനമായി സുരക്ഷിതമായി നടത്താമെന്ന് വിചാരിക്കുമ്പോൾ അതിനും അനുവദിക്കാത്ത ഒരവസ്ഥാവിശേഷം ഖുറൈശികളുടെ ഭാഗത്തു നിന്നുണ്ടായപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അങ്ങനെ പ്രതിരോധത്തിന് വേണ്ടി അനുവാദം നൽകപ്പെടുന്നത്. ഉദിനലില്ലദീന യുഖാത്തിലൂന ഫീ യുഖാത്തിലൂന ഫീ സബീലില്ലാഹി ബി അന്നഹും ളുലിമു. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മർദ്ദനത്തിന് വിധേയരായവർക്ക് യുദ്ധത്തിന് അനുവാദം നൽകുന്ന ആ സന്ദേശം അള്ളാഹുവിൻ്റെ അറിയിപ്പുണ്ടാകുന്നത് അതിന് ശേഷമാണ് ആയുധമേന്തുന്നതും പോകുന്നതുമൊക്കെ. അപ്പം ബദർ എന്ന് പറയുന്ന ഒരു യുദ്ധം ലക്ഷ്യം വെച്ചുകൊണ്ട് പോയതല്ല. പ്രവാചകനും അനുയായികളും കൂടി ആകെ മുന്നൂറ്റി പതിമൂന്ന് പേരേ ഉള്ളൂ. വളരെ വിരലിലെണ്ണാവുന്ന സൈ കുതിര സൈന്യവും വരൽ വളരെ വിരലിലെണ്ണാവുന്ന ഒട്ടകവും ഒക്കെ ഒപ്പമുണ്ടായിരുന്നുള്ളൂ. മുന്നൂറ്റി പതിമൂന്ന് ആളുകൾ ഏറ്റുമുട്ടുന്നത് നമുക്കറിയാം ചരിത്രത്തിൽ. അവരങ്ങനെ ഈ പിന്നെ കച്ചവട സംഘത്തെ തടഞ്ഞാൽ ഖുറൈശികളുടെ സാമ്പത്തികമായ ഭദ്രത തകരുമെന്ന് മനസ്സിലാക്കിയിട്ട് ആ ആ കച്ചവട സംഘത്തെ തടയുന്ന വിവരം അറിഞ്ഞിട്ട് മറ്റൊരു വഴിയിലൂടെ രക്ഷപ്പെടാൻ അന്ന് കച്ചവട സംഘത്തിൻ്റെ നേതാവായിരുന്ന അബൂ സുഫിയാനും കൂട്ടരും രക്ഷപ്പെടാൻ മാർഗം കണ്ടെങ്കിലും ഇങ്ങനൊരു സംഭവം ഉണ്ടാകും, മുഹമ്മദും അനുയായികളും തടഞ്ഞു വെക്കുന്നു നിങ്ങളുടെ സമ്പത്ത് എന്നുള്ളൊരു കിംവദന്തി മദീനയിൽ പരത്തി അബൂജഹലിനെയും കൂട്ടരെയും ഇളക്കിവിട്ട് അവരിനി എന്ത് തന്നെ ആയിരുന്നാലും ശരി, കച്ചവട സംഘം രക്ഷപ്പെട്ടാലും ശരി, മുഹമ്മദിനെ ഒരു പാഠം പഠിപ്പിച്ചിട്ടേ ഞങ്ങൾ മടങ്ങൂ എന്നുള്ള ഒരു പ്രഖ്യാപിത തീരുമാനത്തോടു കൂടി പുറപ്പെടുന്നു. അവരായിരത്തോളം ആളുകളുണ്ട്. സർവ്വസന്നാഹങ്ങളോടും കൂടിയാണ് അവർ പുറപ്പെട്ടിരിക്കുന്നത്. ആ രൂപത്തിൽ പുറപ്പെട്ട അവർ അവസാനം ഈ മുന്നൂറ്റി പതിമൂന്നിൻ്റെ മുന്നിൽ പരാജയപ്പെട്ട ദയനീയമായ ചരിത്രമാണ് ഖുറൈശികൾക്ക് പറയാനുള്ളത്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രവാചകനെയും അനുയായികളെയും സംബന്ധിച്ചിടത്തോളം മഹത്തായ വിജയം എന്നാണ് ഹക്ക് ഹക്ക് ബാത്തിലിനെ പരാജയപ്പെടുത്തിയ, തൗഹീദ് ഷിർക്കിനെ പരാജയപ്പെടുത്തിയ, സത്യം അസത്യത്തെ പരാജയപ്പെടുത്തിയ, ഭൂരിപക്ഷത്തെ ന്യൂനപക്ഷം പരാജയപ്പെടുത്തിയ, സർവായുധ സജ്ജീകരണത്തോടുകൂടി വന്ന ആളുകളെ നിരായുധീ നിരായുധരായ ആളുകൾ പരാജയപ്പെടുത്തിയ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വലിയ ഒരു സംഭവമായിട്ടാണ് ബദർ മാറുന്നത്. ഈ ബദർ യുദ്ധത്തിൽ പങ്കെടുത്തവർക്കാണ് നമ്മൾ സാധാരണ ബദരീങ്ങൾ എന്ന് പറയാറുള്ളത്. ഇന്ന് റമദാൻ പതിനേഴ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ തുടങ്ങിയത്. കാരണം റമദാൻ പതിനേഴാം രാവായാൽ നമ്മുടെയൊക്കെ നാടുകളിൽ ഏറ്റവും കൂടുതൽ ഒരാഘോഷം നമുക്ക് കാണാം. ആ ആഘോഷം എന്ന് പറയുന്നത് ബദരീങ്ങളുടെ പേരിലാണ്. അതാണ് നാം തിരിച്ചറിയേണ്ട കാര്യം. അങ്ങനെ ബദരീങ്ങളുടെ പേരിൽ ഒരാഘോഷം നടത്താത്ത പള്ളിയോ മറ്റ് സ്ഥാപനങ്ങളോ വിശ അങ്ങനെ ചെയ്യാത്തവരോ ഉണ്ട് എങ്കിൽ അങ്ങനെ നടത്തുന്നവരുടെ മുമ്പിൽ അവരൊന്നും ബദരീങ്ങളോട് സ്നേഹമുള്ളവരല്ല. അവർക്ക് സ്നേഹമില്ലാഞ്ഞിട്ടാണ് ഇങ്ങനെ അവർ ഈ ഇത് ആഘോഷിക്കാത്തത്. മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആഘോഷമല്ല, ഇത് ഭക്തിയുടെ നാളുകളാണ്. ഭക്തി ഒരാഘോഷമാക്കി മാറ്റുമെങ്കിൽ ഓക്കെ, അതല്ല ഇവിടെ നടക്കുന്നത്. മറിച്ച് എന്തും ആഘോഷമാക്കി മാറ്റുക എന്നുള്ള മനുഷ്യൻ്റെ സ്വഭാവത്തെ ഈ ധന്യമായ റമദാനിൽ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ദീൻ കലിമത്തുല്ലാഹി ഹിയൽ ഉല്യ, ലാ ഇലാഹ ഇല്ലല്ലയുടെ സംസ്ഥാപനത്തിന് വേണ്ടി, ഷിർക്കിൻ്റെ ഉച്ചാടനത്തിന് വേണ്ടി അള്ളാഹുവിനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാവൂ, ഇടയാളന്മാരുടെ ആവശ്യമില്ല, ആരോടും അള്ളാഹു അല്ലാത്ത ആരോടും വിളിച്ചു പ്രാർത്ഥിക്കരുത് എന്നുള്ള മഹിതമായ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തിയ ഐതിഹാസികമായ പോരാട്ടമാണ് ബദർ. അത് റമദാൻ പതിനേഴിനാണ് നടന്നത്. ആ യുദ്ധത്തിൽ എഴുപത് ഖുറൈശികൾ വധിക്കപ്പെടുകയും ഖുറൈശികളിൽ നിന്ന് എഴുപത് പേർ ബന്ധനസ്ഥരായി പിടിക്കപ്പെടുകയും ചെയ്തു. മുസ്ലിം സൈന്യത്തിൽ നിന്ന് വെറും പതിനാല് പേർ മാത്രമാണ് വധിക്കപ്പെട്ടത്. യുദ്ധത്തിന് പോയതോ മുന്നൂറ്റി പതിമൂന്നോളം പേരുണ്ട് താനും. ആ വധിക്കപ്പെട്ടവർക്കുള്ള ബദരിയ്യ് എന്ന അതേ പദവി ആ അതിൽ വധിക്കപ്പെടാത്ത രക്തസാക്ഷികളാകാത്തവർക്കും കൂടി അള്ളാഹു സുബ്ഹാനഹു വതആല കനിഞ്ഞു നൽകി ആദരിച്ച, ബഹുമാനിച്ച, പവിത്രത നൽകിയവരാണ് ബദരീങ്ങൾ. ഇത് നമുക്കാർക്കും യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. അവരെ സ്നേഹിക്കണം, അവരെ ഇഷ്ടപ്പെടണം, അവരെ ആദരിക്കണം, അവരെ ബഹുമാനിക്കണം. പക്ഷെ നമ്മളുടെയൊക്കെ ആദരവ് ആരാധനയായി മാറുന്നു എന്നുള്ളതാണ് ഇവിടെ തലകുത്തനെ വരുന്ന ഒരു കാര്യം. ബദരീങ്ങൾ അള്ളാഹുവേ രക്ഷിക്കണേ എന്ന് വിളിച്ചു പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു എങ്കിൽ നമ്മൾ ബദരീങ്ങളെ രക്ഷിക്കണേ എന്ന് വിളിച്ചു പറയുന്ന അവസ്ഥ. ഇപ്പം ഈ അടുത്ത ദിവസം ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു വീടിന് തീ പിടിക്കുന്നത് നമ്മൾ കണ്ടു. ഒരു വല്ലാത്തൊരവസ്ഥയാണ്. ഒരു അകന്ന അതിൻ്റെ മുകൾ ആളുകളുണ്ട്, താഴത്തെ ആളുകളുണ്ട്, ആർക്കൊക്കെയോ പരിക്ക് പറ്റിയോ മരണപ്പെട്ടു ഇതൊന്നും നമുക്കറിയില്ല. തീപിടുത്തം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ വിഷമമുള്ള കാര്യമാണ്. അങ്ങനെ ഒരു തീപിടുത്തമുണ്ടായ വീടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സൗണ്ട് ബദരീങ്ങളെ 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 എന്നുള്ള സൗണ്ടാണ്. അതിൻ്റെ അർത്ഥം എൻ എങ്ങോട്ടാണ് നാം ഈ പോകുന്നത് എന്നുള്ളതാണ്. ഈ സമൂഹത്തെ ഏത് ദിശയിലേക്കാണ് നയിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. ബദരീങ്ങൾ അടരാടി രക്തസാക്ഷിത്വം വരിച്ച് ഷഹീദായി അള്ളാഹുവിൻ്റെ അടുക്കൽ ഉന്നതമായ പദവിക്ക് അർഹരായത് അള്ളാഹുവേ രക്ഷിക്കണേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാൻ മാത്രമേ പാടുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ്. അതല്ല, മറ്റു പലരെയും നമ്മൾ ഇടയാളന്മാരാക്കണം, അവരിലൂടെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രൂപം പഠിപ്പിച്ച, അല്ലെങ്കിൽ അതിനുവേണ്ടി പിന്നെ ശക്തിയോടെ പിന്നെ വീറോടെ വാദിച്ച, അതിനുവേണ്ടി പോരാടിയ അബൂജഹലിനോടും കൂട്ടരോടുമാണ് ഈ ഈ പോരാട്ടമുണ്ടായതെന്ന് തിരിച്ചറിയുമ്പോൾ ബദരീങ്ങളോട് തേടാൻ വേണ്ടിയിട്ടൊരു ദിവസത്തെ കണ്ടെത്തി അത് ബദരീങ്ങളോടുള്ള സ്നേഹമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം ഒരു കാരണവശാലും ഇസ്ലാമികമായി നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. പ്രാർത്ഥിക്കേണ്ടത് അള്ളാഹുവിനോട് മാത്രമാണ്. ആ സന്ദേശമാണ് ബദർ നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. അതോടൊപ്പം തന്നെ ഏത് തലത്തിലായിരുന്നാലും ശരി, വിശ്വാസപരമായ ദാർഢ്യതയും അള്ളാഹുവിലുള്ള അചഞ്ചലമായ ആ വിശ്വാസ വിശ്വാസവും അവനിൽ അങ്ങേയറ്റം എല്ലാം മറന്ന് അവൻ്റെ സഹായം പ്രതീക്ഷിച്ച് അവനിൽ തവക്കുൽ ചെയ്യുകയും ഒക്കെ ചെയ്താൽ അറിയാത്ത രൂപേണ അള്ളാഹു സുബ്ഹാനഹു വതആല ഏത് ദുർബലരെയും ഏത് ന്യൂനപക്ഷത്തെയും അള്ളാഹു സഹായിക്കും. ആ സഹായിക്കും എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ് ബദർ. അതുപോലെ രക്തസാക്ഷിത്വം വരിച്ച ആളുകൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ഉന്നതമായ പദവിയിലാണ് അവരുള്ളത്. അവർ വീണ്ടും ഭൂമിയിലേക്ക് വന്ന് ഒരു പത്ത് പ്രാവശ്യം കൂടി യുദ്ധം ചെയ്ത് മരിച്ചിരുന്നെങ്കിൽ എന്ന്, ഷഹീദായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കത്തക്ക വിധം വലിയ പദവിയാണുള്ളത് അവർക്ക്. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വധിക്കപ്പെട്ടവരെ സംബന്ധിച്ച് നിങ്ങൾ അവർ മരിച്ചുപോയവരാണെന്ന് പറയരുത് എന്ന് ഖുർആൻ പറഞ്ഞതുകൊണ്ട് അവർ മരിച്ചിട്ടില്ല, എന്നാൽ അവരോട് വിളിച്ചു പ്രാർത്ഥിക്കാം എന്ന നിഗമനത്തിലേക്ക് എത്തുകയല്ല വേണ്ടത്. കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി പഠ മനസ്സിലാക്കുക, പഠിക്കുക, ജീവിതത്തിൽ പകർത്തുക. ബദരീങ്ങളെ യഥാവിധി സ്നേഹിക്കുക, നമ്മുടെ പൂർവികന്മാർ സ്നേഹിച്ചതുപോലെ ഒരിക്കലും അവരോട് വിളിച്ചു പ്രാർത്ഥിക്കാതിരിക്കുക, അവർക്ക് വേണ്ടി നേർച്ച വഴിപാടുകൾ നടത്താതിരിക്കുക. ഇതൊക്കെയാണ് നമ്മൾ ഈ ദിവസം ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ. റമദാൻ പതിനേഴുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതിൽ അതല്ലാതെ റമദാൻ പതിനേഴാണ് ആഘോഷിച്ച് കളയാം, ബദരീങ്ങളുടെ ആണ്ടാണ് എന്നുള്ള നിലയിൽ കടന്നു വരുന്ന ഒരു വരവ് നമുക്ക് ഇസ്ലാമികമായി ചരിത്രപരമായി പ്രമാണങ്ങളുടെ പിൻബലത്തോടെ അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് സത്യം സത്യമായി അംഗീകരിച്ച് അത് ജീവിതത്തിൽ പകർത്തി അസത്യങ്ങൾ അസത്യങ്ങളായി തന്നെ വേർതിരിച്ച് മനസ്സിലാക്കി അത് ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തി ഏറ്റവും നല്ല വിശ്വാസികളും അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന ദാസന്മാരുമായി തീരാൻ ഞാനും നിങ്ങളും പരിശ്രമിക്കുക. അള്ളാഹു അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.